പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു വിശിഷ്ട വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനാണ് വളരെ ഹ്രസ്വമായ ഈ വീഡിയോ അല്പം അസ്വസ്ഥതയോടെ ഞാൻ ചെയ്യുന്നത്. അദ്ദേഹം ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ തന്നെ അദ്ദേഹം ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോ പുത്തൻപുരയ്ക്കൽ എന്നാണ്. ജോ പുത്തൻപുരയ്ക്കൽ. ഇപ്പോൾ പൂർണ്ണമായി പറയുമ്പോൾ ജോ പുത്തൻപുരയ്ക്കൽ പ്രവാചകൻ, പ്രോഫറ്റ് ജോ പുത്തൻപുരയ്ക്കൽ. ഒരു പ്രവാചകനെ പരിചയപ്പെടുന്നതിൽ നിങ്ങൾക്ക് പ്രതിഷേധമില്ല എന്ന് മാത്രമല്ല, അതീവമായ താല്പര്യമുണ്ടായിരിക്കും എന്നത് എനിക്ക് നിശ്ചയമാണ്. അതുകൊണ്ടാണ് മറ്റ് ഏത് വീഡിയോ ചെയ്യുന്നതിനേക്കാളും ആത്മധൈര്യത്തോടെ ഈ വീഡിയോ ചെയ്യുവാൻ എനിക്ക് ഇപ്പോഴിടയാകുന്നത്. ഇദ്ദേഹത്തെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഗുണമുണ്ടാകും. ഗുണമുണ്ടായില്ലെങ്കിലും ദോഷം വരാവുന്നതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. പ്രവാചകന്മാരെ കൊണ്ടുള്ള ഗുണം പലതാണ്. അതിൻ്റെ ചില അംശങ്ങളൊക്കെ ഈ ജോ പുത്തൻപുരയ്ക്കൽ എന്ന പ്രവാചകൻ്റെ വളരെ തുച്ഛമായ ചില വാക്കുകളിൽ കൂടെ കൃത്യമായി ശക്തമായി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് നിങ്ങൾക്കും വരുന്ന തലമുറകൾക്കും വളരെയധികം ഗുണം ചെയ്യും എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി ഞാൻ വിരമിക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അവകാശത്തിൽ അദ്ദേഹം പറയുന്നതിനെ ആസ്പദമാക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാവരുടെയും അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആളുകളുടെ സമ്പത്ത് നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. പ്രോസ്പെറിറ്റി തട്ടി ഒരു പ്രോസ്പെറിറ്റി ഒരു മൺകുടമാണെങ്കിൽ അത് എടുത്ത് നിലത്തടിച്ച് പൊട്ടിച്ച് കളയാനുള്ള കഴിവ് ഇദ്ദേഹത്തിനുണ്ട്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ആർക്കും വീസ ഒരുക്കി കൊടുക്കാനുള്ള, അദ്ദേഹം ദൈവത്തോടൊന്ന് പറഞ്ഞാൽ വീസ റെഡിയാക്കി കിട്ടും, ടിക്കറ്റും കിട്ടും. അങ്ങനെയുള്ള പല ആനുകൂല്യങ്ങളും ഇദ്ദേഹം ആളുകൾക്ക് നന്നേ വാരി വിതറി കൊടുക്കുന്നത് കൊണ്ട് അദ്ദേഹം പറഞ്ഞ ഏത് വാക്കിനോടും ഹല്ലേലൂയ സ്തോത്രം എന്ന പ്രതികരണത്തോടുകൂടെ വളരെ ആത്മീകമായ വികാരത്തിൽ രോമാഞ്ചത്തോടുകൂടെ പ്രതികരിക്കുവാനുള്ള ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഏതായാലും ഞാനായിട്ട് എൻ്റെ വാക്കുകളിൽ അദ്ദേഹത്തെ ഒതുക്കുന്നത് വലിയ അപരാധമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടെ നിങ്ങൾ ഒന്ന് കേട്ട ശേഷം അനുബന്ധമായ ചില ചിന്തകൾ, വളരെ വളരെ പരിമിതമായ ചിന്തകൾ മാത്രം, അത് പര്യാപ്തമാകും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആദ്യമേ കേൾക്കുന്നതാണ് ഉചിതം. ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ. അദ്ദേഹം പറയുന്നത്, സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സഭയുടെ ആവശ്യത്തിന് പണം കൊടുക്കരുത്, പത്തിലൊന്ന് കൊടുക്കരുത് എന്ന് പറയുന്നവരുടെ പ്രോസ്പെറിറ്റി ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഞാനൊരു പ്രവാചകനാണ്. ഞാനെങ്ങനെയാണ് പ്രവാചകനായത്? ഞാൻ പറഞ്ഞാൽ വീസ കിട്ടും, ഞാൻ പറഞ്ഞാൽ ടിക്കറ്റ് കിട്ടും, ഞാൻ പറഞ്ഞാൽ സമ്പത്ത് വർദ്ധിക്കും. എന്നാൽ അതുകൊണ്ട് ആ കഴിവെനിക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വീസായും നിങ്ങളുടെ കീശയും നിങ്ങളുടെ സമ്പത്തും മുഴുവനും കത്തിച്ചാമ്പലാക്കാനുള്ള ആ കഴിവും ആ ശക്തിയും എനിക്കുണ്ട്. ഞാനൊരു പ്രവാചകനാണ് എന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഞാൻ പ്രവാചകനാണ്, പ്രവാചകനാണ്, പ്രവാചകനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രവാചകൻ എന്നാൽ എങ്ങനെയാണ്, അദ്ദേഹം ഏതെല്ലാം വിധത്തിൽ പ്രവർത്തിക്കും, അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയിൽ എന്തെല്ലാം പെടും, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും താല്പര്യങ്ങളും എന്താണ്, അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന വിഷയങ്ങളെന്താണ്, അദ്ദേഹത്തിൻ്റെ കോപാഗ്നിയിൽ നിങ്ങൾ പെട്ട് എരിഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, നിങ്ങൾ ചെയ്യരുതാത്തത് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാവർത്തികമായി വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ജീവൻ മരണ പ്രശ്നമാകിയാലാണ് നിങ്ങളെ ഇദ്ദേഹത്തിന് ഈ ജോ പുത്തമ്പുരയ്ക്കൽ എന്ന് പറയുന്ന പ്രവാചകനെ ഒന്ന് പരിചയപ്പെടുത്തുക. അദ്ദേഹത്തെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിങ്ങളുടെ ഓർമ്മയിൽ പതിഞ്ഞിരിക്കട്ടെ. കാരണം എവിടെ വെച്ച് കണ്ടാലും ഇദ്ദേഹത്തിന് പൈസ കൊടുക്കുകയും ഏതെല്ലാം വിധത്തിൽ പ്രീതിപ്പെടുത്താമോ അങ്ങനെ പ്രീതിപ്പെടുത്തി നിർത്തുകയും ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ തടിക്ക് ദോഷം വരാതെ നിലനിൽക്കാനുള്ള സാഹചര്യം. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിപ്പീൻ.
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus. I block it.
I block it there.
I am an apostle.
I am an അപ്പസ്തോലൻ.
ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
ഞാൻ പറഞ്ഞാൽ വീസ കിട്ടുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is.
ചർച്ചിന് കാശ് കൊടുക്കരുത്,
ഒന്നുകൂടെ കേൾക്കാം, കാരണം ഇത് വ്യക്തമായി നിങ്ങൾ ധരിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട്.
ചർച്ചിന് കാശ് കൊടുക്കരുത്, ടൈത്ത് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവനുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus. I block it. I am an apostle. ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful. ചർച്ചിന് കാശ് കൊടുക്കരുത്, ചർച്ചിന് കാശ് കൊടുക്ക.
അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ താക്കീത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ചിന്തയിൽ വരുന്നത്.
ഇദ്ദേഹം വളരെ സത്യസന്ധനാണ്. സാധാരണ പുരോഹിതന്മാർ കാശ് പിരിക്കാൻ വരുമ്പോൾ ഇങ്ങനെയല്ല. അവർ വളരെ കൗശലമൊക്കെ കാണിച്ച് വളരെ കുശലമൊക്കെ പറഞ്ഞ് അമ്മച്ചിയെ ഒന്ന് സന്തോഷിപ്പിച്ച്, പ്രായമായ അപ്പച്ചനുണ്ടെങ്കിൽ അപ്പച്ചനെ ഒന്ന് മുഖസ്തുതിയൊക്കെ പറഞ്ഞ്, പിന്നെ ദൂരെ പോയി പേർഷ്യയിൽ ജോലി ചെയ്യുന്ന കുഞ്ഞുട്ടിയെപ്പറ്റി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ദൈവം അനുഗ്രഹിച്ച വിധങ്ങളെയൊക്കെ ഓർപ്പിപ്പിച്ച്, പിന്നെ കൊടുക്കുന്നതിൻ്റെ 15 ഇരട്ടി തിരിച്ച് കിട്ടും. ഇങ്ങനെയുള്ള ഒരു വളരെ ജൈവപരമായ സമീപനത്തിലാണ് പുരോഹിതന്മാർ ആളുകളിൽ നിന്ന് സമ്പത്ത് ഈടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഇദ്ദേഹം പുരോഹിതനല്ല, ഇദ്ദേഹം പ്രവാചകനായതുകൊണ്ട് ഭീഷണിയാണ്. പുരോഹിതൻ അനുരഞ്ജനത്തിൻ്റെയും കൗശലത്തിൻ്റെയും മാർഗം ഉപയോഗിക്കുമ്പോൾ പ്രവാചകൻ ഭീഷണിയുടെ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. എന്നാൽ രണ്ട് കൂട്ടരുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അവർ അവലംബിക്കുന്ന തന്ത്രം, സ്ട്രാറ്റജി, അതിൽ വ്യത്യാസമുണ്ടെങ്കിലും ലക്ഷ്യമൊന്നാണ്. ലക്ഷ്യമെന്താണ്? പണം കിട്ടണം. അത് കിട്ടേണ്ടത് പൂർണ്ണ തോതിൽ കിട്ടണം. എന്നാൽ അങ്ങനെ കൊടുക്കരുത് എന്ന് പറയുന്നവരോട് ഈ പ്രവാചകനും എല്ലാ പുരോഹിതന്മാർക്കും നന്നേ ദേഷ്യവും ഈർഷ്യയും കോപവും ഒക്കുമെങ്കിൽ അങ്ങനെയുള്ളവരെ ഒന്നിൽ അടിച്ച് വെളിയിൽ കളയുക, അല്ലെങ്കിൽ ഉന്മൂലനാശം ചെയ്യുക. ഇതിന് യാതൊരു വ്യത്യാസവും വരികയില്ല. നിങ്ങൾ ഏത് സഭയിൽ ഉൾപ്പെട്ട് നിൽക്കുന്നവരുമായിക്കൊള്ളട്ടെ, സഭയുടെ വരുമാനത്തിന് ഏതെങ്കിലും വിധത്തിൽ കോട്ടം വരാൻ സാധ്യതയുള്ള ഒരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന്
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഒരു
പുറത്ത് വന്നു പോയാൽ നിങ്ങളുടെ കഥ കഴിഞ്ഞു. അപ്പോൾ ഈ ജോ പറയുന്നത് പോലെ നിങ്ങളുടെ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്ത് കളയും, നിങ്ങളുടെ വീസ ക്യാൻസൽ ചെയ്ത് കളയും, നിങ്ങളുടെ ക്യാൻസറിനെ വീണ്ടും വിളിച്ചു വരുത്തും. കാരണം അദ്ദേഹം അതിനുള്ള അധികാരം ദൈവം കൊടുത്തിട്ടുണ്ട്. പുരോഹിത വർഗം ഭൂമിയിൽ കെട്ടുന്നത് കെട്ടപ്പെട്ടും സ്വർഗത്തിൽ അഴിക്കുന്ന അഴിയപ്പെട്ടും ഒക്കെ അതിനുള്ള വേദ ഭാഗങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അവിടെ അധികാരം വളരെ വലുതാണ്, ഭീകരമാണ്. അതുകൊണ്ട് പള്ളിക്ക് കൊടുക്കാൻ കൊടുത്തില്ലെങ്കിൽ പാണ്ടിലോറി കയറും, അല്ലെങ്കിൽ ആശുപത്രി കിടന്ന് പുഴുത്ത് ചാകേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരു സമീപനമാണ്. എന്നാൽ പ്രവാചകൻ അങ്ങനെയല്ല. അദ്ദേഹം ഒറ്റ വാക്കുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദായത്തിന് ഏതെങ്കിലും വിധത്തിൽ കോട്ടം വരുത്തുവാൻ ശ്രമിക്കുന്ന ആളുകളുടെ പ്രോസ്പെറിറ്റി ആകമാനെ ക്യാൻസൽ ചെയ്യുമെന്നാണ് പറയുന്നത്. അവിടെ പ്രോസ്പെറിറ്റി ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പ്രവാചകനാണെങ്കിൽ പ്രവാചകനാണെന്നുള്ള തെളിവെന്താണ്? ഞാൻ പറഞ്ഞാൽ വിസ കിട്ടുന്നു, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ ഓടിപ്പോകുന്നു. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ പ്രവാചകനോ ഇദ്ദേഹത്തെ പോലെയുള്ള ഏതെങ്കിലും ഒരു പ്രവാചകനോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുച്ചിറി ഒന്ന് സൗഖ്യമാക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ക്യാൻസറിനെ ഓടിക്കും, പിന്നെ മറഞ്ഞിരിക്കുന്ന നരമ്പുകളെ നേരെയാക്കും, പിന്നെ ഉള്ളിലുള്ള വിഷമെടുത്ത് കളയും. മറഞ്ഞിരിക്കുന്നതിൽ മാത്രമാണ് ഇവിടെ വൈദഗ്ധ്യം. എന്നാൽ മുഖത്തൊരു വെളുത്ത പാട്, ചെറിയ കാര്യമാണല്ലോ, മുഖത്തൊരു ചെറിയ വെളുത്ത പാണ്ടുണ്ട്, അതൊന്ന് എടുത്ത് കള, അതൊന്ന് മാറ്റിത്തരാൻ പറഞ്ഞേ, അത് നടക്കില്ല. അത് ദൈവത്തിൻ്റെ ഹിതമല്ലെന്ന് പറയും. അപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ ക്യാൻസർ ഓടിപ്പോകും, അദ്ദേഹം പറഞ്ഞാൽ ക്യാൻസർ തിരിച്ചു വരികയും ചെയ്യും. അതുകൊണ്ട് അദ്ദേഹം പ്രവാചകനാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ തൻ്റെ കച്ചവടത്തിന്, ലാഭക്കച്ചവടത്തിന് വിലങ്ങെതിരെയായി നിൽക്കുന്നവരുടെ പ്രോസ്പെരിറ്റി ആൻഡ് ക്യാൻസൽ ചെയ്യുന്നതാണ് അദ്ദേഹം പറയുന്നത്. അത് പോയി. നമുക്കറിയാം, വേറൊരു പ്രവാചകൻ്റെ കുഞ്ഞ്, അദ്ദേഹത്തിൻ്റെ സ്പെഷ്യാലിറ്റി നമുക്കറിയാം. അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് 1.5 കോടി രൂപ അദ്ദേഹം പറയുന്ന ആളുടെ അക്കൗണ്ടിൽ ചെന്നങ്ങ് വീഴുകയാണ്. ഇതെല്ലാം ഒരേ സോക്കേടാണ്, ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ പെഡിഗ്രി എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളാണ്. അതിനകത്തുള്ള രണ്ടാമത്തെ കാര്യം എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയത്, ഇദ്ദേഹം കാര്യമായ ഭാഗം വരുമ്പോൾ ഇംഗ്ലീഷേ പറയത്തുള്ളൂ. I cancel the അതുവരെ മലയാളം പറഞ്ഞിട്ട് I cancel the കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മലയാളികളുടെ ഇടയിൽ പൊതുവായി നിൽക്കുന്നൊരു ധാരണ, ദൈവത്തിന് ഏക്കണമെങ്കിൽ മലയാളം പോരാ, മലയാളത്തിന് അത്ര കട്ടി പോരാ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ശരിക്കും ദൈവത്തിൻ്റെ ആ എന്താണ് പറയുന്നത് മർമ്മസ്ഥാനത്ത് എന്ന് കൊള്ളും എന്നൊരു ധാരണ മലയാളികളുടെ ഇടയിലുണ്ട്. അത് മറ്റ് ലോകത്തിൽ ഒരു ജാതിയുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടില്ല. മലയാളികളുടെ ഇടയിലുള്ളതുപോലെ ഈ ഒരു തെറ്റിദ്ധാരണ, ഈ പൊട്ടത്തരം ഞാൻ ലോകത്തിൽ ഒരു രാജ്യത്തും കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ മർമ്മസ്ഥാനത്ത് കുത്തണമെങ്കിൽ ഇംഗ്ലീഷ് തന്നെ ഉപയോഗിക്കണം. ഇംഗ്ലീഷ് നമുക്കറിയാമേലും കുഴപ്പമില്ല. I cancel the prosperity. ഇത് ഇദ്ദേഹം എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുക? ക്യാൻസൽ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? പുള്ളിയുടെ എനിക്ക് തോന്നി ക്യാൻസൽ എന്ന് പറഞ്ഞാൽ ക്യാൻസറിൻ്റെ മറ്റൊരു വകഭേദമെന്നായിരിക്കും ഇദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യാൻസർ പോവും, അപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ പോകും, ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞാൽ അത് എന്നാൽ അറിയില്ല, അദ്ദേഹം അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഞാനൊരു പ്രവാചകനാണെങ്കിൽ ഞാൻ I bind it, I am a, അപ്പോൾ പുള്ളി പറയുന്നത് I M A പ്രവാചകൻ, I M A prophet എന്ന സഭ്യമായ ഭാഷയിൽ ലളിതമായ ഇംഗ്ലീഷിൽ പറയാനുള്ള വിദ്യാഭ്യാസം ഈ മഹാനില്ല. I M A പ്രവാചകൻ. ഇത് കേട്ടാൽ ദൈവം ഞെട്ടുമെന്നുള്ളതിന് വല്ല സംശയമുണ്ടോ? ഉടനെ അദ്ദേഹം എഴുന്നേറ്റ് ഇദ്ദേഹം പറയുന്ന പോലെ ക്യാൻസൽ ചെയ്യും, അല്ലെ ക്യാൻസറിനെ കൊണ്ടുവിടും, അങ്ങനെ പരിപാടികൾ ചെയ്യും.
എന്നാൽ എനിക്കിതിനേക്കാളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, എൻ്റെ മനസ്സ് വിലപിക്കുന്ന ഒരു കാര്യം, ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു, പണക്കൊതി ഇങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതല്ല. ഇദ്ദേഹം ഈ ശുദ്ധ പൊട്ടത്തരം ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ എൻ്റെ ചുറ്റും നിന്ന് ഹല്ലേലൂയ സ്തോത്രം ഗ്ലോറി പറയാനായിട്ട് യുവാക്കന്മാരുണ്ടല്ലോ, യുവതിമാരുണ്ടോ എന്ന് ഇതിനകത്ത് കാണുന്നില്ല. കാണുമായിരിക്കും, കാരണം യുവാക്കന്മാരുണ്ടെങ്കിൽ യുവതികളും കാണും, യുവതികളുണ്ടെങ്കിൽ യുവാക്കന്മാർക്ക് ഇങ്ങനെ ആവേശത്തോടുകൂടെ ഗ്ലോറി പറയാനൊക്കെ തോന്നും. അപ്പം അവരെ ഓർക്കുമ്പോഴാണ്, അവർ കണ്ടാൽ ഏതാണ്ട് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരൊക്കെയാണ് നമുക്ക് തോന്നും, നമുക്കറിയില്ല. അവർ ഇത് കേട്ടാൽ ഉടനെ ഗ്ലോറി ഹല്ലേലൂയ പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രവാചകൻ എന്നാൽ എന്താണ്? ഞാൻ കള്ളപ്രവാചകൻ ആരാണ് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്ത് ഇതിൽ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങളത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് കഴിയുമെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ കാണുകയും സമയമുണ്ടെങ്കിൽ 2 തവണ കാണുകയും ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. നമ്മുടെ സമൂഹത്തിൻ്റെ ആത്മീയമായ അജ്ഞത കൊണ്ടാണ്, ആ മൊണ്ണത്തരം കൊണ്ടാണ് ഇങ്ങനെയുള്ള ആ അസഭ്യ അശ്ലീല പ്രതിഭാസങ്ങൾ നമ്മുടെ മുൻപിൽ നിന്ന് കുരയ്ക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇതിലെല്ലാം നമ്മളും തുല്യ പങ്കാളികളാണ്. നമ്മുടെ അറിവ് കേട് കൊണ്ട് അല്ലെങ്കിൽ സത്യമറിയാനുള്ള നമ്മുടെ വിരക്തി കൊണ്ട് നമ്മുടെ മധ്യത്തിൽ മനുഷ്യരെ വിഴുങ്ങാനായിട്ട് നടക്കുന്ന കാട്ടുപോത്തുകൾ യേശുവിൻ്റെ പേരിൽ പ്രവാചകന്മാരാൻ പറഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള പുറകെ നടന്ന് കൈയടിക്കാനും തമ്പേറ് കൊട്ടാനും ഹല്ലേലൂയ ഗ്ലോറി പറയാനും കുറേ ആളുകളും ചേരും. എട്ടും പൊട്ടും അറിയാത്ത സ്ത്രീകൾ അവരുടെ മുമ്പിൽ ചെന്ന് ചാടും, അവരുടെ വളയും മലയും പറിച്ച് അവരെ മൊണ്ണകളാക്കി വീട്ടിലോട്ട് അയക്കും. ഇത് കണ്ട് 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 എത്ര തവണ, എത്ര വർഷം, എത്ര നാൾ, എത്ര ആയിരം പേർ കബളിപ്പിക്കപ്പെടണം. ഇതൊന്നും വേണ്ട. ഇത് യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസർ വരുത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവന് യേശുവുമായിട്ട് എന്താണ് ബന്ധം? യേശു ആരാണെന്ന് ഈ കള്ളപ്രവാചകൻ അറിയാമോ? യേശു തന്നെപ്പറ്റി എന്താണ്, എങ്ങനെയാണ് ചിന്തിച്ചത്, എപ്രകാരമാണ് തന്നെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി വെളിപ്പെടുത്തി കൊടുത്തത്, യേശുവിൻ്റെ താല്പര്യം എന്തായിരുന്നു, ഏത് അച്ചടക്കത്തിലാണ് യേശു പ്രവർത്തിച്ചത്, അതിന് ശിഷ്യന്മാർക്ക് യേശു നൽകിയ നിർദ്ദേശങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത ഒരു കാണ്ടാമൃഗമാണിത്. ഉടനെ അവൻ്റെ പൈസ കൊടുത്തില്ലെങ്കിൽ നിൻ്റെ പ്രോസ്പെറിറ്റി ക്യാൻസൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. യേശുവിൻ്റെ പേരിലാണ് ഈ മാമാങ്കങ്ങൾ നടത്തുന്നത്. ഇവരുടെ പുറകെ ഇറങ്ങിത്തിരിക്കാനും വിശ്വാസികളെന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ കേരളത്തിലുണ്ട്. അരിയാഹാരം കഴിച്ച് ജീവിക്കുന്ന വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ ഇങ്ങനെയുള്ള എന്താ പറയുന്നത്, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഒന്ന് കടിക്കും. അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ മേഖലയിൽ അങ്ങനെ ശോഭിച്ച് നിൽക്കുന്നത്. അപ്പോൾ എനിക്കിനി എൻ്റെ ഈ വീഡിയോ ഇദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടാൽ അയാൾ എൻ്റെ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്യും. പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാകും അതെനിക്ക് ഏക്കത്തില്ല. കാരണം എനിക്കങ്ങനെ പ്രോസ്പെരിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഇനി നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ? കാരണം നിങ്ങൾക്ക് വലിയ ധനസമ്പത്ത് അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി ഇല്ല എങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെ പറയണമല്ലോ, പ്രോസ്പെരിറ്റി ഇല്ല എങ്കിൽ ഇങ്ങനെയുള്ള പ്രവാചകന്മാർ നിങ്ങളെ ശപിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല, നിങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്ക് ഭയപ്പെടാൻ യാതൊരു ആവശ്യം. അതേസമയം നല്ല ഒത്തിരി സുവിശേഷം വിറ്റ് ഒത്തിരി ജോലി സമ്പത്തൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരുത്തൻ, അല്ലെങ്കിൽ മനുഷ്യരെ കളിപ്പിച്ച് ഒത്തിരി പൈസയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരുത്തനോട് ഈ പ്രവാചകൻ പറയണം നിൻ്റെ പ്രോസ്പെരിറ്റിയെ ക്യാൻസൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ മുണ്ട് നനയും. അങ്ങനെയുള്ളിടത്ത് ജയിക്കും. പക്ഷെ നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഇതൊരു പ്രശ്നമേ അല്ല. നീ 10 വർഷം തലകുത്തി എന്ന് പ്രാപിക്കൂ, ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് നിൻ്റെ നാവ് താന്നു പോകുകയല്ലാതെ ഞങ്ങൾക്കൊരു കുന്തവും വരത്തില്ല. ഇതാണ് അതിനകത്തെ സത്യം. കാരണം ആ മൃഗശാലയിൽപ്പെട്ട ആളുകളല്ല ഞങ്ങൾ, മനസ്സിലാക്കണം. അപ്പം ആളുകളെ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തണമെങ്കിൽ അവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. 2000 വർഷം യേശുവിൻ്റെ സുവിശേഷം അത്യുസ്തര എന്താ പറയുക, വലിയ വലിയ ശബ്ദ കോലാഹലത്തോടുകൂടെ പ്രഘോഷിപ്പിക്കപ്പെട്ടുവെങ്കിലും മനുഷ്യൻ്റെ അവസ്ഥ ഇന്നും ഇതാണ്. ഇടയനില്ലാത്ത ആളുകളെ പോലെ വലഞ്ഞും ഇടഞ്ഞും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു ജനത്തിൻ്റെ മധ്യത്തിൽ അവരെ വിഴുങ്ങേണ്ടതിന് കള്ളപ്രവാചകന്മാർ, യേശു അന്ന് താക്കീത് നൽകിയതുപോലെ പ്രവാചകന്മാർ ഇതാ തഴച്ചു വളരുന്ന ഒരു കാലം. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം, ആകയാൽ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ, അതായത് കള്ളപ്രവാചകന്മാർ, ആടിൻ്റെ വേഷമണിഞ്ഞ് നിങ്ങളുടെ മധ്യത്തിൽ വരും, പക്ഷേ അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായിരിക്കും. അപ്പോൾ കടിച്ചു കീറുന്ന ചെന്നായുടെ ഭാഷ എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പ്രവാചകൻ്റെ ശബ്ദം, വാക്കുകൾ, പ്രസ്താവനകൾ, അതിൻ്റെ ഗ്രാമർ നിങ്ങൾ ഒരു ഒന്നല്ല 10 തവണ ഈ വീഡിയോ കണ്ട് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുവിൻ. ഇതിനേക്കാൾ നല്ല ഒരു ഉദാഹരണം, ഇതിനേക്കാൾ മെച്ചമേറിയ ഉദാഹരണം കണ്ടെത്താൻ പ്രയാസമാണ്. അതുകൊണ്ട് ഈ പ്രവാചകൻ വരുന്നുവെന്ന് കേട്ടാൽ നിങ്ങൾ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെടുവീൻ.
അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മുഖം നിങ്ങൾ ഓർത്തിരിക്കണം, തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്ത് കളയും. എന്ന് മാത്രവുമല്ല, നിങ്ങൾക്ക് ഒരു കാലത്തും വരാൻ സാധ്യതയില്ലാത്ത ക്യാൻസർ അദ്ദേഹം വരുത്തി കളയും. അതുകൊണ്ട് ഒന്നിൽ അദ്ദേഹം പറയുന്ന പൈസ കൊടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. കാരണം ഇദ്ദേഹം യേശുവിൻ്റെ പേരിൽ പ്രവചിച്ച് ആളുകളെ ക്യാൻസർ രോഗം വരുത്തുന്നവനാണ്. ക്യാൻസർ രോഗം പുറത്ത് സൗഖ്യം നൽകാൻ എനിക്ക് കഴിയുമെങ്കിൽ അത് വരുത്താനും കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ദയവായി സൂക്ഷിക്കുക, ഇവൻ കടിക്കും. അതുകൊണ്ട് ദൂരെ മാറി നിൽക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത് എന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇങ്ങനെയുള്ളവരിൽ നിന്ന് കേരളത്തെ സംരക്ഷിക്കുവാൻ ദൈവമേ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.